നമസ്കാരം അർജുൻ. ഇന്ന് നമ്മൾ കേട്ട ഒരു വാർത്തയെന്ന് പറയുമ്പോൾ റസീന എന്ന് പറയുന്ന ഒരു യുവതി അവരെ ആത്മഹത്യ ചെയ്ത വാർത്തയുടെ കുറേ ഡീറ്റെയിൽസ് നമ്മളിന്ന് അറിയാറായി അറിയാനുണ്ടായി. അതിലിപ്പോൾ കൂടുതൽ നമ്മളതിൽ പരിശോധിക്കുമ്പോൾ ഈ കണ്ണൂരിൽ നടക്കുന്ന എന്താണ് ഒരു താലിബാനിസം എന്ന് തന്നെ പറയത്തക്ക രീതിയിലുള്ള ഒരു നടപടി. ഇപ്പോൾ അവർക്ക് ഒരു സുഹൃത്തുമായി അവരിരുന്ന് സംസാരിച്ചു. അപ്പോൾ അവരുടെ അമ്മ തന്നെ പറയുന്നു എന്താണ് സഹോദരനെ പോലെ കരുതി വന്ന് അവളോട് സംസാരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ വിശദ വിവരങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ മണിക്കൂറുകളോളം ഇരുവരെയും എസ് ഡി പി ഐയുടെ ഓഫീസിനുള്ളിൽ നിർത്തി. എന്തായാലും വെറുതെ നിർത്തിയേക്കില്ലല്ലോ. ആ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിനെയും അവരെന്തായാലും തഴുകിത്തലോടി വിടും വിടുമെന്ന് പ്രതീക്ഷിക്കേണ്ട.
അതെ അതെ
അപ്പം അങ്ങനെ ഒരു ക്രൂരമായ രീതി ഇപ്പം ആ യുവതിയുടെ ഉമ്മയും വേറൊരു രീതിയിലാണ് പ്രതികരിക്കുന്നത്. ആ പ്രതികരണം കാണുമ്പോഴും നമുക്ക് തോന്നുന്നത് തികച്ചും ആ എസ് ഡി പി ഐയുടെ ഒരു ക്രൂരമായ ഇടപെടലാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുമോ ഇതിൽ? അതായത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണോ?
ചേച്ചി, അല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല. കണ്ണൂർ ജില്ലയിൽ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഞാൻ കണ്ണൂരുകാരനാണ്. കണ്ണൂർ ഇരിട്ടിയാണ് എൻ്റെ സ്വദേശം. ഞാനിത് പറയുന്നതിന് മുമ്പ്, ഈ കഥയിലേക്ക് ഈ ഇതിലേക്ക് എത്തുന്നതിന് മുമ്പ് ഞാനിതിന് വേറൊരു മറ്റൊരു സ്റ്റോറിയായിട്ട് ഇത് കണക്ട് ചെയ്ത് ഞാൻ സംസാരിക്കാം. രണ്ടായിരത്തി അഞ്ചിലാണെന്ന് എൻ്റെ ഓർമ്മ. എൻ്റെ സുഹൃത്തുക്കൾ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത Chavassery higher secondary government higher secondary സ്കൂളിൽ പഠിക്കുകയാണ്. പഠിച്ചവിടെ കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു ഹിന്ദു സുഹൃത്തും ഒരു മുസ്ലിം സുഹൃത്തും ഒരു മുസ്ലിം പെൺകുട്ടിയും ഇവർ പഠനം കഴിഞ്ഞതിന് ശേഷം അവർ ചാവശ്ശേരിക്ക് തൊട്ടടുത്ത മട്ടന്നൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. മട്ടന്നൂർ മട്ടന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇവർ ഒരു കൂൾ ബാറിലിരുന്ന് ചായ കുടിക്കുകയോ എന്തോ സംതിങ്, സൗഹൃദമല്ല, പ്ലസ് ടു കഴിഞ്ഞ് ഇറങ്ങുന്നതോടെ അവരുടെ സൗഹൃദത്തിലിരിക്കുകയാണ്. ഈ ഹിന്ദു പയ്യൻ എന്ന് പറയുന്നത് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സി പി എം തറവാട്ടിലെ ഒരു പയ്യനാണ്. പക്ഷെ അവൻ കുറി തൊടും. അപ്പം ഈ മട്ടന്നൂർ ഈ പറയുന്ന കൂൾ ബാർ എന്ന് പറയുന്നത് ഒരു പോപ്പുലർ ഫ്രണ്ടുകാരൻ, അന്ന് പോപ്പുലർ ഫ്രണ്ടല്ല, N D F N D എഫുകാരുടെ cool ബാറാണ്. ആ കൂൾ ബാറിൽ ഇരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ചായ കുടിച്ച് അല്ലെങ്കിൽ ജ്യൂസ് കഴിച്ച് അവിടെ നിന്ന് ഇവർ കുറേ സൗഹൃദത്തിൽ ചിരിച്ചും കളിച്ചുമൊക്കെ സംസാരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ സംസാരിച്ചതിന് ശേഷം ഈ പെൺകുട്ടീൻ്റെ വീടിൻ്റെ അടുത്ത് ഇവർ കൊണ്ട വിട്ടു. കൊണ്ട വിട്ട് ഇവർ പോകുന്ന സമയത്ത് ഈ ഇവരെ തട്ടിക്കൊണ്ടുപോയി.
ഈ
ഈ മുസ്ലിം പെൺകുട്ടീനെ അവിടെ ഇവളുടെ നാട്ടിൽ കൊണ്ട് വിട്ടതിന് തൊട്ട് പിന്നാലെ ഇവരെന്നിട്ട് നടക്കുകയോ ആ ഭാഗത്തോടെ അങ്ങനെ എന്ത് നിൽക്കുന്ന സമയത്ത് അന്നേരം തന്നെ എനിക്ക് ആ സ്ഥലത്തിൻ്റെ പേര് മെരുവമ്പായി എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. ആ സ്ഥലത്തിൻ്റെ പേര് കൃത്യമായിട്ട് എക്സാക്റ്റ് ഓർക്കുന്നില്ല. ഈ മട്ടന്നൂരിനും ചാവശ്ശേരിക്കും ഇടയിലുള്ള സ്ഥലമാണ്. പോപ്പുലർ ഫ്രണ്ടിന് ഭയങ്കര ശക്തിയുള്ള കേന്ദ്രം എന്ന നിലയാണ് അറിയപ്പെടുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് വെച്ചിട്ട് കാറിൽ ഈ പറയുന്ന ഈ രണ്ട് ചെറുപ്പക്കാരെ, ആ പൊട്ട് തൊട്ട ഹിന്ദു പയ്യനെയും അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന മുസ്ലിം പയ്യനെയും ഈ പറയുന്ന എൻ ഡി എഫ് തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ട് പോയി ഒരു സ്ഥലത്തിട്ട് അവർ ക്രൂരമായി അടിച്ചു, മർദ്ദിച്ചു. മർദ്ദിച്ചതിന് ശേഷം ഇനി മേല മുസ്ലിം പെമ്പിള്ളേരുടെ കൂടെ നിങ്ങളെ കണ്ടുപോകരുതെന്നാണ് പറഞ്ഞത്. മുസ്ലിം പെമ്പിള്ളേരെ കണ്ടു കൂടെ കണ്ടുപോയി കഴിഞ്ഞാൽ ഇതായിരിക്കില്ല ശിക്ഷ, ഏ തലയറുത്ത് കളയും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പം ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്ന മുസ്ലിം പയ്യൻ പറഞ്ഞു, ഞാൻ മുസ്ലിമാണ്. ഏ ആ അല്ല അങ്ങനെ അതാ പറഞ്ഞ അതിൻ്റെ അകത്ത് കഥ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മുസ്ലിമാണ്, എൻ്റെ സ്വദേശം എന്ന് പറയുന്നത് ഇന്ന സ്ഥലത്താണ്, ഇന്ന ജമാഅത്തുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്ത് ചോദിക്കൂ, ഇന്ന ജമാഅത്തുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ ചോദിക്കൂ, ഞാൻ മുസ്ലിമാണോ എന്ന് നിങ്ങൾക്ക് അറിയുമെന്ന് ചോദിക്കൂ.
അല്ല, ആ പയ്യന് അങ്ങനെ പറയാൻ തോന്നിയ ആ ഒരു വികാരം. ഉം. ഉം. ഉം, ഉം, ഉം. ഉം.
ഞാൻ അവരുടെ പേര് പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അത്ര അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഈ രണ്ടുപേരും, ഇപ്പോഴും സുഹൃത്തുക്കളാണ്, അതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്.
ഉം, ഉം, ഉം.
രണ്ടുപേരും എൻ്റെ വീട്ടിൻ്റെ അടുത്തുനിന്ന് ഒരു ഒരാളുടെ വീട്ടിലേക്കൊരു മൂന്നര കിലോമീറ്ററും ഒരാളുടെ വീട്ടിലേക്കൊരു ഒന്നര കിലോമീറ്ററും ഉള്ളൂ. അത്ര അടുത്ത സുഹൃത്തുക്കളാണ്, എൻ്റെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്ന സുഹൃത്തുക്കളാണ്, അതുകൊണ്ട് ഞാൻ പേര് പറയാത്തത്. അന്ന് എന്നിട്ട് ഇവരെ അവിടുന്ന് മർദ്ദിച്ച് വിടുകയാണ് ഉണ്ടായത്. അങ്ങനെ മർദ്ദിച്ച് നിന്നെ കൊന്നുകളയും, ഇനി മേലെ ഇവരുടെ കൂടെ കണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വിട്ടു. വിട്ടതിന് ശേഷം ഇവൻ ഈ പയ്യനെ രണ്ടുപേരും ഇതാരോടും പറയുന്നില്ല. ഇവർ ഞാനവിടെ ഉൾപ്പെടെ ഇവർ ചോദിച്ചു എന്തോ പ്രശ്നമുണ്ടെന്നുള്ളത് എനിക്കൊക്കെ മനസ്സിലായി. ചോദിച്ചു എന്താടാ എന്താ പ്രശ്നം, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ച സമയത്ത് ഞാനൊക്കെ ആ സമയത്ത് സംഘടനാ പ്രവർത്തനത്തിൻ്റെയൊക്കെ സജീവമായിട്ടുള്ള ടൈമാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സോർട്ട് ഔട്ട് ചെയ്യാനുള്ള ഒരു ഒരു എന്താ പറയുക ബേസ് അവിടെയുണ്ട്. പറയുന്നില്ല, ഭയങ്കര ഭീതിയോട് കൂടി നിൽക്കുന്നു, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. അതിനിടെ അതിൻ്റെ ആ മുസ്ലിം പയ്യന് പനിയും വന്നു. അതിൻ്റെ ഇടയിൽ പേടിച്ചിട്ടായിരിക്കും സ്വാഭാവികമായിട്ടും. അവനൊക്കെ അങ്ങനെ ഒരു വീട്ടിൻ്റെ പുറത്തിറങ്ങി കളിക്കുന്ന ഒരു ടീമിലല്ല. ഇപ്പം നമ്മളെയൊക്കെ ഒരാൾ പിടിച്ച് ഭീഷണിപ്പെടുത്തി നമ്മൾ തിരിച്ചും ഭീഷണിപ്പെടുത്തുന്ന ഒരു കപ്പാസിറ്റി അന്നുണ്ടായിരുന്നു നമ്മൾ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഒക്കെ കാലഘട്ടത്തിൽ നിൽക്കുന്നത്. പക്ഷേ ഒന്നും അങ്ങനത്തെ ഒരു സ്ഥാനത്തും ഇല്ല, ഇല്ലാത്തൊരു. എന്നിട്ട് അതിനുശേഷം അവിടുത്തെ ഈ വിഷയം നമ്മളറിഞ്ഞു. നമ്മളറിഞ്ഞ് അവിടുത്തെ സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ടു. അവിടുത്തെ police station, Mattannur police station തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നത്. മട്ടന്നൂർ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടു. അവിടുത്തെ ഒരു സി ഉണ്ടായിരുന്നു, മണിന്ന് കണ്ടെന്ന് എനിക്ക് തോന്നുന്നു പേര്. അപ്പോൾ അദ്ദേഹം എല്ലാം ഇടപെട്ടു. അങ്ങനെ ഇവരെ പോയി പൊക്കാൻ വേണ്ടിയിട്ട് പോയി എസ് ടി പി എൻ്റെ കേന്ദ്രം. അവിടെ പോലീസിന് വെറുതെ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടു. അവിടെ സി പി എം ഒഫീഷ്യലായിട്ട് ജില്ലാ നേതാക്കൾ വന്നിട്ട് ആ പ്രദേശത്ത് ഇപ്പോൾ എൻ ഡി എഫിനെതിരെ പൊതുസമ്മേളനം നടത്തുന്ന നിലയുണ്ടായി. ഏഹ് അങ്ങനെ ആ നിലയിലേക്ക് വന്നു. ഇതിനെ ആ ഘട്ടത്തിൽ അവിടെ ഒരു ഒരു വർഗീയ ചേരിതിരിവ് ഉണ്ടാകുന്ന ഘട്ടത്തിലേക്ക് പോലും ഈ ഒരു സംഭവത്തെ മാറുന്ന നില രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി അഞ്ചിലാണെന്ന് എൻ്റെ ഓർമ്മ.
അല്ല, ഇത് എത്ര വർഷം മുൻപായിരുന്നു? രണ്ടായിരത്തി അഞ്ചില്.
രണ്ടായിരത്തി നാല് ആ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് ആ സമയത്താണ് ആ സമയത്താണ്.
ഇരുപത് വർഷം കഴിയുന്നു.
അപ്പോൾ ആ ഇരുപത് വർഷം മുമ്പ് എൻ ഡി എഫ്, അതാ പറയുന്ന ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആദ്യ രൂപമാണ് എൻ ഡി എഫ് എന്ന് പറയുന്നത്. ഒരു ഡിഫൻസ് ഫോഴ്സാണ്, നെട്ടൂർ ഡിഫൻസ് ഫോഴ്സ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. അതാണ് പിന്നീടത് ഈ പോപ്പുലർ ഫ്രണ്ട് ആകുകയും പിന്നെ അതിൻ്റെ രാഷ്ട്രീയ സംഘടനയായിട്ട് എസ് ടി പി ഉണ്ടാകുകയും പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെടുക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിരോധിക്കപ്പെടുകയും ചെയ്യുന്നു അതിൻ്റെ ഒരു രാഷ്ട്രീയ കാരണം. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, ഈ പറയുന്ന ഇരുപത് വർഷം മുമ്പ് ഉള്ള സംഭവമാണ്. ഈ പറയുന്ന ഈ പിണറായി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഈ പറമ്പായി എന്ന് പറയുന്ന പ്രദേശം, പറമ്പായി എന്ന് പറയുന്ന പ്രദേശം വളരെ കാലമായിട്ട് തന്നെ ഇവരെ, അതായത് ഈ യുവാവിനോ റയീസ് എന്ന് പറയുന്ന യുവാവിനോ യുവാവിനോടൊപ്പം ഈ റസീന കാറിലിരിക്കുന്നു, കാറിലിരുന്ന് വർത്താനം പറയുന്നു. അത് അവരുടെ പേഴ്സണൽ സ്പേസാണ്. കാറിലിരുന്ന് വർത്താനം പറയുന്നു. വിവാഹം കഴിഞ്ഞ ഒരു യുവതി അല്ലെങ്കിൽ നാൽപ്പത് വയസ്സുള്ള സ്ത്രീ മറ്റൊരു വ്യക്തിയായിട്ട് സംസാരിക്കാൻ പാടില്ലെന്നുള്ള നിയമമൊന്നും നമ്മുടെ നാട്ടിലില്ല. അവർക്ക് സാമാന്യ യുക്തിക്ക് ചേർന്ന തരത്തിൽ അവർ കാറിലിരുന്ന് കാറിലിരുന്ന് എന്തായാലും വേറെ തരത്തിലൊരു കാര്യം ചെയ്യില്ലല്ലോ, പരസ്യമായ ഒരു റോഡ് സൈഡിൽ.
അപ്പോൾ അങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന ഘട്ടത്തിൽ ഇവർ പെട്ടെന്ന് വന്ന് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് അവിടെ വെച്ചിട്ട് ഇവരെയും ഇവർ പറയുന്ന അവരെ ഭീഷണിപ്പെടുത്തി. ഈ മുബഷീറും റഫ്നാസും ഫൈസലും ഒക്കെ ഭീഷണിപ്പെടുത്തി തൊട്ടടുത്ത എസ് ടി പി ഐൻ്റെ ഓഫീസിൽ കൊണ്ടുപോയിരുത്തുകയാണ്. അവിടെ വെച്ച് ഹരാസ്മെൻറ്റ് എന്തായാലും നടത്തിയിട്ടുണ്ട്, ഭീകരമായ ഹരാസ്മെൻറ്റ് നടത്തിയിട്ടുണ്ടാവും. ആ ഹരാസ്മെൻറ്റിനെ തുടർന്ന് ഇപ്പം ജൂൺ പതിനഞ്ചിനാണ് ഈ സംഭവം നടക്കുന്നത്. ജൂൺ പതിനേഴാം തീയതി ഈ പെൺകു ഈ യുവതി ആത്മഹത്യ ചെയ്യാണ്. ആത്മഹത്യ ചെയ്യുന്ന ഘട്ടത്തിലും അവരെ എവിടെയെങ്കിലും സൂയിസൈഡ് not എഴുതി വെക്കല്ലേ ചെയ്ത്, സൂയിസൈഡ് not എഴുതിയിട്ട് അവരുടെ ഡ്രസ്സിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കുക ചെയ്തത്. ഈ സൂയിസൈഡ് നോട്ട് കണ്ടെടുത്തത് ആരാന്നറിയോ?
ഉം, ഉം, ഉം.
പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സർജനാണ് ഈ സൂയിസൈഡ് നോട്ട്.
ഉം, ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രഥമ ദൃഷ്ട്യാ ഈ വീട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ അത് നശിപ്പിച്ച് കളയുന്നുള്ള ഒരു ഭീതി അവർക്കുള്ളിൽ ഉണ്ടായിരിക്കാം.
ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ സംഭവം ഉണ്ടായി. ഇനി ഞാൻ പറയുന്നത് ഈ കേസിൻ്റെ മെറിറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ പെരുമ്പായി എന്ന് പറയുന്ന പറമ്പായി എന്ന് പറയുന്ന ഈ സ്ഥലത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ പറമ്പായി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ നമ്മുടെ കളമശ്ശേരി ബസ് കത്തിക്കൽ കേസ് ഓർമ്മിക്കണ്ടോ ചേച്ചി? അതിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട ഒരു പ്രതിയുണ്ട് മജീദ്.
ഉം, ഉം.
മജീദ് എൻ ഐ ഒക്കെ ഒരുപാട് അന്വേഷണം നേരിട്ട ഈ മജീദിന് നാടാണ് ഈ പറമ്പായി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ കുറിച്ചുള്ള ഒരു കാര്യം പറഞ്ഞു. തടിയൻ്റെ വിട നസീർ കേട്ടിട്ടുണ്ടോ? തടിയൻ്റെ വിട നസീറിൻ്റെ ടീമിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഇത്. അതോടൊപ്പം തന്നെ ഒരു ഹിന്ദു യുവാവായിട്ടുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയെ ഓട് സംസാരിച്ച് അവനോടൊപ്പം എന്താ പറയുക കുറച്ച് സൗകര്യം പ്രണയിച്ചു എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. നേരത്തെ ഞാൻ പറഞ്ഞ കേസ് ഒന്നിച്ച് ചായ കുടിക്കാൻ പോയി എന്നുള്ളതാണ്. പ്രണയിച്ചു എന്നതിൻ്റെ പേരിൽ നിഷാദ് എന്ന് പറയുന്ന ഒരു യുവാവിനെ, ഹിന്ദു യുവാവിനെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തട്ടിക്കൊണ്ട് പോവുകയും പിന്നീട് കാണാതാവുകയും എൻ ഐ അന്വേഷണം നടത്തുകയും ചെയ്തിട്ട സംഭവമുണ്ട്. ആ പറയുന്ന സംഭവം ഇൻസിഡൻറ്റ് ഉണ്ടായേക്കുന്നത് ഈ പെരുമ്പായിലാണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞ അല്ല ചുരുക്കി പറഞ്ഞ വിയറ്റ്നാം കോളനിയിൽ മോഹൻലാലും ശ്രീനിവാസനും വന്നിറങ്ങിയിട്ട് ആ എത്ര ശാന്തസുന്ദരമായ സ്ഥലം എന്ന് പറഞ്ഞ പോലെ ശാന്തസുന്ദരമായ സ്ഥലം.
ഈ പെരുമ്പായിലാണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായിരിക്കുന്നത്. അതെ അതെ നമുക്ക് നമുക്ക് ഈ അതെ നമുക്ക് പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് ഈ പെരുമ്പായി എന്ന് പറയുന്ന പെരുമ്പായി എന്ന് പറയുന്ന സ്ഥലം വളരെ മനോഹരമായ സ്ഥലമാണെങ്കിൽ ഇത് എസ് ടി പി ഐൻ്റെ പ്രധാനപ്പെട്ട ഒരു പോക്കറ്റ് തന്നെയാണ്. വേണമെങ്കിൽ നമുക്ക് ഒരു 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 പാകിസ്ഥാൻ കോളനി തന്നെയാണ് ഈ പറയുന്ന പെരുമ്പായി. എസ് ടി പി ഐക്കും പോപ്പുലർ ഫ്രണ്ടിനും മതതീവ്രവാദ സംഘടനകൾക്കും മതതീവ്രവാദ ചിന്താഗതി ഉള്ളവർക്കും വളരെയധികം വളരെയധികം എന്താ പറയുക ബന്ധങ്ങളുള്ളതും അവർക്ക് പവർ ഉള്ളതായിട്ടുള്ള സ്ഥലമാണ്. അവിടെ എസ് ടി പിക്ക് ഓഫീസിന് എസ് ടി പിക്ക് ഒരുപാട് സംവിധാനങ്ങൾ അവിടെയുണ്ട്. പണ്ട് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്ന ഘട്ടത്തിലൊക്കെ എൻ ഐ ഒക്കെ വളരെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തിരുന്ന സ്ഥലമാണിത്. എൻ ഐ എ എപ്പോഴും കൃത്യമായി മോണിറ്റർ ചെയ്യുന്ന സ്ഥലമാണ് കൂടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ തടിയൻ്റെ വിട നസീർ ആയിക്കോട്ടെ, ഈ നിഷാദിൻ്റെ തിരോധാനം ആയിക്കോട്ടെ, ഇനി ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം കൃത്യമായി കണക്റ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ്. ഈ നിഷാദിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു വിട്ടത് അത് നമുക്ക് ഒരു ദിവസം ഞാൻ വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഈ നിഷാദിൻ്റെ കാര്യം എന്ന് പറയുന്നത് നിഷാദിനെ പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരു വെളിപ്പെടുത്തലുണ്ടായി. നിഷാദിനെ അവിടുത്തെ പള്ളിപ്പറമ്പിലോ മറ്റെവിടെയോ സ്ഥലത്ത്, പള്ളിപ്പറമ്പെന്നുള്ളത് എനിക്ക് തീർച്ചയായിട്ടും അറിയില്ല കേട്ടോ, അതിന് മുകളിൽ ഒരു വിവാദം ഉണ്ടാകുന്ന തീർച്ചയായും പറയുന്നതാണ്. മറ്റെവിടെയോ സ്ഥലത്ത് ഒരു ശ്മശാനത്തിലോ എന്തോ കുഴിച്ചിട്ടു എന്ന രീതിയിലേക്കുള്ള സാധനം ഉണ്ടായി. അതിനെ തുടർന്ന് ജെ സി ബി കൊണ്ടുവന്ന് ആ പ്രദേശമൊക്കെ മൊത്തം മാന്തുകയൊക്കെ ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. മുമ്പ് വാർത്തകളിൽ വന്ന സംഭവമാണ്. അപ്പം അത്തരം സംഭവങ്ങളെല്ലാം നടന്നിട്ടുള്ള അത്രയും ഡാമേജ്ഡ് ആയിട്ടുള്ള അത്രയും പ്രശ്നമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ പറയുന്ന ഈ പെരുമ്പായി എന്ന് പറയുന്ന സ്ഥലം. ഈ പെരുമ്പായിൽ വെച്ചിട്ടാണ് ഈ പറയുന്ന യുവാവിനെയും അല്ലെങ്കിൽ ഈ സ്ത്രീയെയും പരസ്യമായി അവർ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഓഫീസ് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചുകൊണ്ട് മാത്രം നമുക്ക് എസ് ടി പി എന്ന് പറയാം, ഇത് രണ്ടും ഒന്നാണല്ലോ. അപ്പം ആ സ്ഥലത്ത് കൊണ്ടുപോയി വെച്ച് വിചാരണ ചെയ്യുകയും അവിടെ വെച്ചിട്ട് അതിന് ശേഷം അതിൻ്റെ മനം നൊന്ത് സ്വന്തമായിട്ട് മനം നൊന്ത് അവർ ആത്മഹത്യ ചെയ്യും. അത് ആത്മഹത്യ നോട്ട് അവരെ എടു മറ്റാരും കാണാതെ പോലീസുകാർ തന്നെ കാണണം എന്നുള്ള ഇൻറ്റൻഷൻ അവർക്കുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഡ്രസ്സിൻ്റെ ഉള്ളിൽ വെച്ചത്. കാരണം ഒരു ബോഡി എന്തായാലും വീട്ടുകാരെ ഡ്രസ്സ് അഴിച്ചിട്ട് പരിശോധിക്കാൻ സാധ്യതയില്ല. അത് പോസ്റ്റ്മോർട്ടം ടേബിളിൽ എത്തുന്ന സമയത്ത് ഡ്രസ്സ് അഴിച്ച് ഇൻക്വസ്റ്റിനെ പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് പോകും. ആ ഘട്ടത്തിൽ ഇത് കൃത്യമായി അന്വേഷണ ഉദ്യോഗസ്ഥർക്കിടയിൽ എത്തും എന്നുള്ള ധാരണ ആ സ്ത്രീക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെയായിരിക്കണം അവരങ്ങനെ കരുതിയത്. ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് വരുന്നത് പി കെ ശ്രീമതി ടീച്ചർ പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ്. താലിബാനിസം മോഡലിലാണ് ഇത്തരത്തിൽ അവിടെ വിചാരണ ചെയ്യപ്പെട്ടതെന്ന് പറഞ്ഞ് അത് നമുക്ക് വളരെ അടിവരയിട്ട് പറയേണ്ട പോയിന്റാണ്. കാരണം എനിക്കറിയാവുന്നിടത്തോളം കണ്ണൂർ ജില്ലയിൽ ഇത്തരം സംഭവങ്ങൾ ഒരുപാടുണ്ട്, ഒറ്റപ്പെട്ട സംഭവമല്ല. കണ്ണൂർ ജില്ലയിലെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഒന്നുകിൽ ഹിന്ദു യുവാക്കളോട് അല്ലെങ്കിൽ ഹിന്ദു യുവാക്കൾ ആണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് മുസ്ലിം യുവതികൾക്കൊപ്പം പോകുന്ന ഏതൊരു വ്യക്തിയെയും അവർ വിചാരണ ചെയ്യുന്ന നിലപാടിലേക്ക് അവർ പരസ്യമായി പല ഘട്ടത്തിലും പോയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിലെല്ലാം തന്നെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും മുൻകാലഘട്ടങ്ങളിൽ സി പി എം ഇതിനെ എതിർത്ത നില ഉണ്ടായിട്ടുണ്ട്, കോൺഗ്രസ് എതിർത്ത നില ഉണ്ടായിട്ടുണ്ട്, അവർ പരസ്യമായി പൊതുസമ്മേളനം ഉൾപ്പെടെ നടത്തിക്കൊണ്ട് വെല്ലുവിളിക്കുന്ന നില ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ പറയുന്ന റസീന എന്ന് പറയുന്ന സ്ത്രീയുടെ ആത്മഹത്യ ആ സംഭവത്തെ ഇവരുടെ വീട്ടുകാർ എന്തോ ആവശ്യത്തിന് വേണ്ടി ആരുടെയോ ഭീഷണിക്ക് പുറത്ത് ന്യായീകരിക്കുന്നത് പോലെയുള്ള ഒരു സംഭവമായിട്ട് കണക്കാക്കാനോ അതിനെ നിസ്സാരവൽക്കരിക്കാനോ ഒരു കണ്ണൂരുകാരൻ എന്ന നിലയിൽ എനിക്ക് കഴിയില്ല.
അതെ.